നമ്മൾ അച്ഛൻ പറയും, അച്ഛൻ അച്ഛൻ രണ്ടായിരത്തി ഒന്നിലൊക്കെ വന്ന സമയത്ത് ഇവിടെ ശനിയാഴ്ച മാത്രമാണ് ശരിക്കും മരിച്ചടക്ക് വരണത്. അപ്പോൾ ഈ മരിച്ചടക്ക് തിങ്കളാഴ്ച മരിച്ച ആള് ഈ ശനിയാഴ്ച വരെ നിർത്തണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് തന്നെ മണല് വാരിയിട്ടിട്ടല്ലേ.
അതെ, ബോഡിക്ക് ചുറ്റും മണലിട്ട് മണ്ണ് നനച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ അച്ഛന്മാരൊക്കെ സർവീസിന് ചെല്ലുമ്പം അവിടെ ചെല്ലുമ്പോഴേക്കും നല്ല സ്മെല്ലൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന്.
അതെ അതെ. ആ മണല് മൂടിയിട്ട് അവരതിൻ്റെ മുകളിലേക്ക് മണലുമ്പോൾ വെള്ളം തെളിപ്പിച്ച് കൊടുക്കാത്ര. എന്നുവെച്ചാൽ ഈ നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ബന്ധുക്കാരും എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. കാശുള്ളവൻ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകും, കാശില്ലാത്തവൻ്റെ ഈ ചെറിയ ഒരു ചെറിയ നമ്മൾ കണ്ട നേരത്തെ പോലത്തെ വീടില്ല, ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവരും താമസിക്കുകയും ചെയ്യും. ഒരു സൈഡിൽ മണൽ മൂടിയിട്ടിട്ട് അതുമ്പോൾ നനച്ചുകൊണ്ടിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയൊക്കെ അവസ്ഥ അല്ലേ?
അതെ അതെ, ഇപ്പൊ ഒത്തിരി ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞു. ഇവർ വന്നതിന് ശേഷമൊക്കെ ഒത്തിരി വിദ്യാഭ്യാസമൊക്കെ കിട്ടി, പിള്ളേരൊക്കെ ഇപ്പൊ ജോലിക്ക് പോയി തുടങ്ങി, ഒത്തിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങി എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
പക്ഷെ എന്നാലും അന്നത്തെ കഥ ഭയങ്കര അത്ഭുതം.
ഒരു രക്ഷയില്ലല്ലോ. അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ അച്ഛന്മാർ വന്ന് എന്തോരം സഹിച്ചിട്ടുണ്ടാവും ആലോചിച്ച് നോക്കിയൊക്കെയാ.
നമുക്ക് ചിന്തി നമുക്ക്.
Abarikiwe, abarikiwe sana.